നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സീറ്റ് വേണോ നേതാക്കൾക്ക് മുന്നിൽ തുണിയഴിക്കണം. കേരളത്തിലെ കോൺഗ്രസ് കാസ്റ്റിംഗ് കൗച്ച് ഹരിയാനയിൽ നേതാക്കളെ പരസ്യമായി വിമർശിച്ച് വനിതാ നേതാവ്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തലവേദന ഉണ്ടാക്കി മഹിളാ കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ വനിതകൾക്ക് അവസരവും സീറ്റും ലഭിക്കണമെങ്കിൽ നേതാക്കൾക്ക് മുന്നിൽ കിടന്നു കൊടുക്കേണ്ട സ്ഥിതിയാണ് ഉള്ളതെന്നാണ് മഹിളാ കോൺഗ്രസ് നേതാവ് പരസ്യമായി ആക്ഷേപിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ മഹിളാ കോൺഗ്രസിന്റെ നേതാവും 2 തവണ MLA-യുമായി മാറിയ ശാരദ റത്തോറാണ് ഇപ്പോൾ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ പരസ്യമായ ആക്ഷേപം ഉയർത്തിയിരിക്കുന്നത്. ശാരദ പാർട്ടി യോഗത്തിൽ നടത്തിയ പ്രസംഗം അതേപടി വീഡിയോയിലെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് ഹരിയാനയിലെ BJP പാർട്ടിയുടെ IT cell അധ്യക്ഷനായ അമിത മാളവിയയാണ്. ഇയാളുടെ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് കേരളത്തിന് പിന്നാലെ ഹരിയാനയിലും കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ച് എന്ന കുറിപ്പ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ രാഷ്ട്രീയ രംഗത്ത് വലിയ വിവാദമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടിക്ക് ദോഷകരമായി പരസ്യ പ്രസ്താവന നടത്തിയ ശാരദയ്ക്കെതിരെ പാർട്ടി തലത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തും വന്നിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരമായതിനാൽ മഹിളാ കോൺഗ്രസ് നേതാവിന്റെ ഈ പ്രസ്താവന വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാൻ BJP എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാരദ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ മാത്രമല്ല, കേരളത്തിൽ ഇതേ തരത്തിൽ വിവാദ പ്രസ്താവന നടത്തിയ മഹിളാ കോൺഗ്രസ് നേതാവും AICC അംഗവുമായിരുന്ന സിമി റോസ് ബെൽ ജോണിന്റെ പ്രസ്താവനയും വലിയ തോതിൽ ഇതിനോടൊപ്പം BJP നേതാക്കൾ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ആഴ്ചകൾക്ക് മുൻപാണ് കേരളത്തിലെ PCC അംഗം കൂടിയായിരുന്ന മുതിർന്ന മഹിളാ കോൺഗ്രസ് നേതാവ് സിമി റോസ് ബെൽ ഞെട്ടിക്കുന്ന പ്രസ്താവനയുമായി ചാനലുകൾക്ക് മുന്നിൽ വന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ പാർട്ടി പദവികളും പാർലമെന്റ് പദവികളും ലഭിക്കണമെങ്കിൽ നേതാക്കളായ ആണുങ്ങൾക്കൊപ്പം കിടക്ക പങ്കിടേണ്ട ഗതികേടാണുള്ളത് എന്ന് മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുമൊക്കെയാണ് അവർ തുറന്നു പറഞ്ഞത്. ഇതിന്റെ പേരിൽ സിമി റോസ് ബെല്ലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. സിമി റോസ് ബെൽ തുറന്നു പറച്ചിൽ നടത്തിയതിന് അനുകൂലിച്ചുകൊണ്ട് മറ്റ് ചില മഹിളാ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നെങ്കിലും പരസ്യമായി എന്തെങ്കിലും പറയാൻ ഇവർ ധൈര്യം കാണിച്ചില്ല. തുറന്നു പറയുന്നതിന്റെ പേരിൽ സിമി റോസ് ബെൽ പാർട്ടിയിൽ നിന്നും പുറത്തായ അനുഭവം കണ്ടുകൊണ്ടാണ് മറ്റു സ്ത്രീകൾ പരസ്യമായി എന്തെങ്കിലും പറയുന്നതിന് മടിച്ചത്. ഹരിയാനയിലെ കോൺഗ്രസ് MLA കൂടിയായ ശാരദ പാർട്ടി പ്രവർത്തകർ പങ്കെടുത്ത യോഗത്തിലാണ് നേതാക്കളുടെ ലൈംഗിക ആസക്തി തുറന്നു പറഞ്ഞത്. കോൺഗ്രസിന്റെ നേതാക്കളിൽ പലരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും ലൈംഗിക കണ്ണിലൂടെയാണ് കാണുന്നതെന്നും ഇതിന്റെ ഫലമാണ് ആശ്വാസ്യമല്ലാത്ത ഏർപ്പാടുകൾക്ക് സ്ത്രീകളായ കോൺഗ്രസ് പ്രവർത്തകർക്ക് കീഴടങ്ങേണ്ടി വരുന്നതെന്നും ശാരദ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പഴയകാല കോൺഗ്രസ് നേതാക്കൾ സ്വഭാവ മഹിമയുടെ കാര്യത്തിലും പ്രവർത്തകരോട് കാണിക്കുന്ന ഇടപെടലിലും മാന്യത പുലർത്തിയവരാണെന്നും ശാരദ പറഞ്ഞു വയ്ക്കുന്നത്. ഇത് താൻ തുറന്നു പറയുമ്പോൾ പുരുഷന്മാരായ നേതാക്കൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തനിക്കെതിരെ വാളെടുക്കുമെന്നും എന്നാൽ തന്നെ പോലെ തന്നെ മറ്റു പല സഹോദരിമാരും ഇത്തരം ദുരനുഭവങ്ങൾ ആവർത്തിച്ച് തന്നോട് പറയുന്നതിനാണ് ഇത്തരത്തിൽ തുറന്നു പറയാൻ താൻ തയ്യാറായതെന്നും ശാരദ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും രാജ്യത്ത് വലിയ ജനകീയ പിന്തുണയുള്ള പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള ചിലരാണ് പാർട്ടിയെ തകർക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ സീറ്റടക്കം അവസരങ്ങൾ ലഭിക്കണമെങ്കിൽ ഒന്നുകിൽ ശരീരം നൽകണം, അല്ലെങ്കിൽ പണം നൽകണമെന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നതെന്ന് ശാരദ പറയുന്നുണ്ട്. സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കച്ചവടം നടത്തുന്ന രീതി നേതാക്കൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നും അവർ പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നവരോട് തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന രീതിയിലാണ് കോടിക്കണക്കിന് രൂപ വരെ നേതാക്കൾ പിഴിഞ്ഞെടുക്കുന്നത്. ഈ പ്രവണത കൃത്യമായി തെളിവുകളടക്കം പാർട്ടി ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നെങ്കിലും ഒരു പരിഹാരം കണ്ടില്ല എന്ന പരാതിയും ശാരദ പറയുന്നു. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തമായ ഈ അന്തരീക്ഷത്തിൽ ഹരിയാനയിൽ കേരളത്തിലെ കോൺഗ്രസ് ചരിത്രവും വലിയ പ്രചാരത്തിലാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുള്ള കാസ്റ്റിംഗ് കൗച്ച് പ്രയോഗം ഹരിയാനയിൽ സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഏതായാലും കേരളത്തിലെ മഹിളാ കോൺഗ്രസ് നേതാവ് തുറന്നുവിട്ട കാസ്റ്റിംഗ് കൗച്ച് എന്ന ഭൂതം ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹരിയാന കോൺഗ്രസ് പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പുറത്തുവരുന്ന മഹിളാ കോൺഗ്രസ് നേതാവിന്റെ തുറന്നു പറച്ചിൽ പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നന്ദി.